കൂട്ടുകാരെ, chembaneer poovu ഒടുവിൽ ശ്രുതിയുടെ ചതി മനസ്സിലാക്കുമോ? അതേ പ്രേക്ഷകരെ, ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അത് തന്നെയാട്ടോ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അതറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ ആ ഒരു വീട്ടിൽ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ആദിക്കുട്ടൻ ആദിക്കുട്ടൻ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ആന്റി എന്ന് പറഞ്ഞ് വിളിച്ച് പോവുകയും അപ്പൊ പുറകെ തന്നെ ചന്ദ്രമതി ശ്രുതിയും വരുന്നുണ്ട്. ആ ഇവര് നിങ്ങ ഈ കൊച്ചിനെ നീ അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി എടുത്തടിക്കും പറയുന്നുണ്ട്, എനിക്ക് ഈ കൊച്ചിനെ ഒന്നും അറിയില്ല, ഇത് ഏത് കൊച്ചാണോ ആവോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ ആദീനെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് പറയുന്നുണ്ട്, ഇവൻ ആരെ കണ്ടാലും ആന്റി അങ്കിൾ എന്നൊക്കെ തന്നെയാ വിളിക്കുന്നത്, നിങ്ങൾ പേടിക്കണ്ട, കൊച്ചിന് ആള് മാറിപ്പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ കൊച്ചിങ്ങനെ കല്യാണി ആന്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മ അത് വിഷയമൊക്കെ മാറ്റി വിടുന്നുണ്ട്. ആ മോനെ, നമ്മുടെ നാട്ടിലെ കല്യാണി ആന്റി അല്ലേ, ഇത് വേറെ ഏതോ ആന്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റുന്നുണ്ട്. പക്ഷെ ആ ഒരു കുഞ്ഞു മനസ്സിൽ അതൊക്കെ ഭയങ്കര നോവായിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ ആ ഒരു കൊച്ചിനെ എന്താ പറയാ, കൊച്ചും അമ്മയും കൂടെ ആ ഒരു പടിയിറങ്ങുന്ന രംഗവും ഇങ്ങനെ ആ കൊച്ചിങ്ങനെ ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതി മൈൻഡ് ചെയ്യാത്ത കുറെ രംഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ എന്താ പറയാ, നമുക്ക് പ്രേക്ഷകർക്ക് സഹിക്കാനാവാത്ത ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ. അതിനുശേഷം ഇവർ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിയും പുറകെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്തായാലും മോന് വിഷമമായിട്ടുണ്ടെന്നറിയാം. അപ്പൊ മോൻ എങ്ങനെയെങ്കിലും കുറച്ച് ആ ഒരു വിഷമം മാറ്റി കൊടുക്കണമെന്നുള്ള രീതിയിൽ നമ്മുടെ ശ്രുതിയും പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും വന്നിട്ട് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, എന്ത് കൾച്ചർ ഇല്ലാത്ത കൊച്ചാണത്, സ്കൂളിലൊന്നും പോകുന്നില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതിക്ക് ഇത് കേൾക്കുമ്പോഴൊക്കെ ഒരു സ്വന്തം മോനെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ അതും ഒരു താങ്ങാനാവാത്ത വേദനയാകുന്നുണ്ട് ശ്രുതിക്ക്. ശേഷം പുറകെ പോയിട്ട് നമ്മുടെ ബസ് സ്റ്റോപ്പിൽ പോയി നമ്മുടെ ആദിക്കുട്ടന് മിഠായിയൊക്കെ മേടിച്ചു കൊടുക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.